എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെയാണ് നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികളുടെയൊക്കെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾ നാളെ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും നല്ല ടെൻഷനിലാണെന്ന് അറിയാം. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ നാളെ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടത്, അല്ലെങ്കിൽ പരീക്ഷ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നാളെ നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾ നാളെ മുതൽ ആരംഭിക്കുക. അതിന് മുമ്പ് തന്നെ നമ്മുടെ എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നാളെയാണ് എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം SSLC ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ, നാളെ എഴുതാൻ പോകുന്ന, നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കട്ടെ എന്ന് ആദ്യം തന്നെ നിങ്ങൾക്കൊരു ആശംസ ഞാൻ നൽകുന്നു. ഇനി നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ തിയറി പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളത് പറയാം കേട്ടോ. നോക്കിക്കേ, ആദ്യം തന്നെ നിങ്ങളുടെ NIOSന്റെ ID card നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഈ NIOSന്റെ ID card ചിലർ ചോദിക്കുന്നുണ്ട്, മിസ് ഇത് ലാമിനേറ്റ് ചെയ്യണോ അതല്ലെങ്കിൽ കളർ പ്രിന്റ് എടുക്കണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ് എടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ് എടുത്താൽ മതി, ലാമിനേഷൻ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചേച്ചാൽ മതി. ഓക്കെ, അപ്പൊ NIOSന്റെ ID card ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ theory hall ticket. Theory hall ticket എന്ന് പറയുമ്പോൾ ചിലർ പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ് ഒക്കെ കൊണ്ടുപോകും. അങ്ങനെയൊന്നും ചെയ്തേക്കല്ല. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തിയറിയുടെ ഹോൾ ടിക്കറ്റ് NIOSന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ തിയറി പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ് ആയിട്ടുള്ള രീതിയിൽ എടുത്താൽ മതി. ഓക്കെ, അത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ആധാർ എപ്പോഴും, അല്ലെങ്കിൽ ഏതെങ്കിലും ആധാർ വാലിഡ് പ്രൂഫ് വിത്ത് ഫോട്ടോ, ഏതെങ്കിലും ഒരു പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടായാലും മതി. പക്ഷെ ഫോട്ടോ ഉള്ള ഒരു പ്രൂഫ് ആയിരിക്കണം. ഓക്കെ, അപ്പം ഏറ്റവും നല്ലത് ആധാർ കാർഡ് നിങ്ങളുടെ കയ്യിലെടുക്കുന്നതായിരിക്കും കേട്ടോ. ആധാറാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇനിയിപ്പോൾ ആധാർ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഏതെങ്കിലും ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും ഒരു പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ഒറിജിനൽ തന്നെ കയ്യിൽ വെക്കുക കേട്ടോ. വാലിഡ് പ്രൂഫ് നിങ്ങളുടെ ഒറിജിനൽ തന്നെ കയ്യിൽ വെക്കുക. അത് പ്രത്യേകം ചെയ്തിട്ടുള്ള ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള വാലിഡ് പ്രൂഫ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പ്രൂഫ് നിങ്ങളുടെ ഒറിജിനൽ കയ്യിലെടുക്കുക, ബാക്കിയുള്ളതൊക്കെ പ്രിന്റ് എടുത്തിട്ട് കയ്യിൽ വെക്കുക. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ഇപ്പൊ എക്സാം നിങ്ങൾക്കറിയാം മലയാളമാണ് അല്ലേ? പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയാളമാണ്. 10ാം ക്ലാസ്സുകാർക്ക് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ പറയുന്ന തിയറി ഹോൾ ടിക്കറ്റ്, ഈ തിയറി ഹോൾ ടിക്കറ്റ് ചില വിദ്യാർത്ഥികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾ ടിക്കറ്റ് എടുത്ത് കയ്യിൽ വെക്കും. എന്നിട്ട് ഈ പരീക്ഷ കേന്ദ്രം നോക്കില്ല. കാരണം ഇവരുടെ വിചാരം എന്ന് പറയുന്നത് പരീക്ഷ എഴുതുന്ന സെന്റർ NIOSന്റെ ID കാർഡിൽ കാണുന്ന സ്റ്റഡി സെന്ററിലാന്ന് പറഞ്ഞാൽ നേരെ സ്റ്റഡി സെന്ററിലോട്ട് ചെല്ലും. അങ്ങനെ അബദ്ധം പറ്റിയ ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ട് എക്സാം ആ സ്റ്റഡി സെന്ററിൽ ചെന്നിട്ട് പിന്നെ നമ്മളൊക്കെ വിളിക്കുന്നവരുണ്ട്, മിസ് ഇവിടെ വന്നു, ഇവിടെ വന്നപ്പം പരീക്ഷ സെന്റർ ഇവിടെ അല്ലെന്ന് അറിഞ്ഞു, അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്കുകൾ പറ്റുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ തിയറിയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ആ തിയറിയുടെ ഹോൾ ടിക്കറ്റ് കാണിച്ചിരിക്കുന്ന സെന്റർ ഏതാണോ അതാണ് നിങ്ങളുടെ എക്സാം സെന്റർ കേട്ടോ. അതല്ലാതെ എക്സാം സെന്റർ മാറിയിട്ട് അല്ലെങ്കിൽ സ്റ്റഡി സെന്ററിലൊന്നും പോയേക്കരുത് നാളെ. അപ്പൊ ഇത് കറക്റ്റായിട്ട് നോക്കുക. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ പറഞ്ഞ പോലെ തെറ്റ് പറ്റുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെ ഒന്നും സംഭവിച്ചേക്കല്ല. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പബ്ലിക് എക്സാം എഴുതാൻ പോകുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സോ തിയറിയുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെന്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകേണ്ടത്. പിന്നെ എക്സാം നിങ്ങൾക്കറിയാം 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ആ 2:30 എന്നുള്ള സമയത്ത്, അതായത് 2 മണി ആ ഒരു ടൈമിൽ ചെല്ലാതെ നിങ്ങളൊരു 1:30, ആ ഒരു 1:30 എന്നുള്ള സമയത്ത് തന്നെ നിങ്ങളുടെ എക്സാം സെന്ററിൽ എത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴാണ്? ഒരു 1:30 എന്നുള്ള ടൈമിൽ എക്സാം സെന്ററിൽ എത്തുന്ന രീതിയിൽ വേണം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം ഒക്കെ തരുന്നുണ്ട്. ആ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്നത് ഒരു 15 മിനിറ്റ് ആണ്. ഈ കൂൾ ഓഫ് ടൈം എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എല്ലാ ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടോ, എന്തെങ്കിലും അച്ചടിപ്പിശകുണ്ടോ, കോഡ് നമ്പറൊക്കെ ശരിയാണോ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നമ്പർ ഉണ്ട് ABC എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡൊക്കെ ശരിയാണ്, ഇതൊക്കെയാണ് നിങ്ങൾ ആ സമയത്ത് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോളിൽ നിൽക്കുന്ന ടീച്ചറിനോട് പറയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എക്സാമിന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അതായത് ബുക്ക്ലെറ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ അതിന് മുമ്പ് തന്നെ നമുക്കൊരു OMR sheet ഉണ്ടാവും. ആ OMR ഷീറ്റിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് എൻറോൾമെന്റ് നമ്പർ, പേര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹാളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അത് കഴിഞ്ഞ് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് പറയാറുണ്ട്, മിസ് അവിടെ ചെയ്യേണ്ടടുത്ത് ഞാൻ ഇങ്ങനെ എഴുതി കൊടുത്തത്, അല്ലെങ്കിൽ പേര് എഴുതുന്നിടത്ത് ഞാൻ ഇനിഷ്യൽ എഴുതുന്നിടത്ത് എനിക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതിയില്ല, അങ്ങനെ കുറെ കംപ്ലൈന്റ്സ് വരാറുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് ഈ ഒരു OMR sheet കിട്ടിക്കഴിഞ്ഞ് ജസ്റ്റ് അതിനെ ഒന്ന് ആദ്യം ഒന്ന് വിശകലനം ചെയ്യുക, നോക്കുക എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ എഴുതണം. അതിനുശേഷം നിങ്ങളിപ്പോൾ പേരെഴുതേണ്ടതൊക്കെ ആണെങ്കിൽ ആ പേര് നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക. ലെറ്റേഴ്സ് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് കൈ വെച്ചിട്ട് നോക്കുക. അതായത് ഇപ്പൊ എൻ്റെ പേര് അപ്സര എന്നാണ്, അപ്പൊ APSA എന്ന് ഓരോ കോളത്തിൽ നിങ്ങൾ തന്നെ നോക്കുക, അതിന് സ്പേസ് ഇല്ലാതെ വരുമ്പോൾ. എന്നിട്ട് ഒരു ഇനിഷ്യൽ വരുമ്പോൾ ഒരു കോളം വിട്ടിട്ട് വേണം നിങ്ങൾ ഇനിഷ്യൽ എഴുതി കൊടുക്കാനായിട്ട്, അതും കൂട്ടി എഴുതി വെച്ചേക്കല്ലേ. പിന്നെ ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനോട് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മാത്രം എങ്ങനെയാണ് എഴുന്നേറ്റ് നിന്ന് ചോദിക്കുക, ബാക്കി ആർക്കും ഡൗട്ടൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം അങ്ങനെ വിചാരിക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഹാളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനോട് ധൈര്യമായിട്ട് എടുത്ത് സംശയമോ കാര്യമോ ഉണ്ടെങ്കിൽ ചോദിക്കുക. മിസ് ഇവിടെ എന്താ എഴുതേണ്ടത്, ഇവിടെ എങ്ങനെ എഴുതി കൊടുത്താൽ മതിയോ, ഇനിഷ്യൽ വരുമ്പോൾ ഈ കോളം വിട്ടിട്ട് വേണം എഴുതാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് മുമ്പ് തന്നെ ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ആ സമയത്ത് ശ്രദ്ധയോട് കൂടിയിരിക്കുക, എന്തൊക്കെയാണ് അവർ പറഞ്ഞു തരുന്നത്, ആ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കേട്ടിട്ട് വേണം ഈ OMR sheet fill ചെയ്യാനായിട്ട്. അപ്പോൾ OMR sheet fill ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, തെറ്റിച്ചിട്ട് വന്നേക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ ബുക്ക്ലെറ്റ്, ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ആൻസർ എഴുതുന്ന ബുക്ക്ലെറ്റിലായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ഓർഡർ അനുസരിച്ച് അങ്ങ് എഴുതി പോയേച്ചാൽ അത് അവർ പറഞ്ഞു തരും, നിങ്ങൾ ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സ് പറഞ്ഞു തരും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ടെൻഷൻ അടിച്ചേക്കല്ല, കൂളായിട്ട് പോവുക, കൂളായിട്ട് പോയി പരീക്ഷ എഴുതുക കേട്ടോ. നാളത്തെ പരീക്ഷയ്ക്ക് എന്തായിരിക്കും എല്ലാവർക്കും എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ ഒന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നാളെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പോൾ ഈസി ആയിട്ട് കാര്യങ്ങളങ്ങ് പൊക്കോളും. പക്ഷെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനോട് ചോദിക്കാൻ ഉള്ള മടി കാണിച്ചേക്കില്ല. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. അതുപോലെ തന്നെ നാളത്തെ എക്സാം എന്ന് പറയുന്നത് നമുക്കറിയാം കുറച്ച് തിയറി സബ്ജക്റ്റ്, അതായത് മലയാളം ഒക്കെ പറഞ്ഞ് ഒരുപാട് എഴുതാനാണ്. ഇപ്പോൾ എപ്പോഴും കുട്ടികൾ പറയുന്നൊരു കാര്യമുണ്ട്, മിസ് ടൈം കിട്ടിയില്ല എന്ന്. അതുകൊണ്ട് ആദ്യത്തെ ഒക്കെ ടൈപ്പ്, അതായത് ഈ ഒബ്ജക്റ്റീവ് ആയിക്കോട്ടെ MCQ ആയിക്കോട്ടെ, ഇങ്ങനത്തെയൊക്കെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേന് നിങ്ങൾക്ക് കിട്ടാത്തത് അവിടെ നമ്പർ ഇട്ട് അങ്ങ് എഴുതി വെക്കാം. അപ്പൊ ചിലർ പറയും അറിയാവുന്നത് ആദ്യം എഴുതുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അറിയത്തില്ലാത്തതിലോട്ട്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ഓർഡർ തന്നെ എഴുതുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇത്രയും ഗ്യാപ്പൊക്കെ വന്നിട്ട് നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന, അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അപ്പൊ അങ്ങനെയൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ആദ്യത്തെ ഓർഡർ അനുസരിച്ച് തന്നെ അറിയില്ലാത്തത് അവിടെ സ്പേസ് ഇട്ട് അങ്ങ് എഴുതി പോവുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ എഴുതുക. എല്ലാ ക്വസ്റ്റ്യൻ നമ്പർ എഴുതണം, എല്ലാ ചോദ്യങ്ങളും ഉത്തരം എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞേക്കല്ല, ടൈം അനുസരിച്ച് വേണം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട്. ഒത്തിരി നേരം എഴുതിക്കൊണ്ടിരിക്കുക. ചിലരെന്ന് വെച്ചാൽ MCQ ഒബ്ജക്റ്റീവിനും കുറേ സമയം എടുത്ത് അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ലാസ്റ്റ് വരുമ്പോൾ എസ്സേ ടൈപ്പ് ഒന്നും എഴുതാൻ സമയം കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അറിയാവുന്ന പെട്ടെന്ന് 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 എഴുതിപ്പോ, അറിയത്തില്ലാത്തതിന് സ്പേസ് അവിടെ ഇട്ടേക്കാം. ഫുള്ളെല്ലാം എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 10-15 മിനിറ്റ് ബാക്കി വെക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ ആൻസേഴ്സ് എഴുതി വരാനായിട്ട്. അപ്പൊ ആ 15 മിനിറ്റ് ലാസ്റ്റ് കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് വിശകലനം ചെയ്ത് എഴുതി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമയം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ ആ സമയം ഒന്ന് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നൊക്കെ നേരത്തെ തന്നെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എക്സാമിന് പോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ. ഈ ഒരു രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇൻ കേസ് നമുക്ക് ഉത്തരം തെറ്റിപ്പോയെങ്കിൽ പോലും അവിടെ ഒരു അര മാർക്കൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ ഒരു രീതിയിലൊക്കെ വരും. അപ്പം എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു അര മാർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഒരു 2 മാർക്ക്, അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആൻസേഴ്സ് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇരുന്നേക്കല്ല, തെറ്റിപ്പോയാലും വേണ്ടില്ല, നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നാളത്തെ പരീക്ഷ നന്നായിട്ട് എഴുതുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.